എല്ലാവർക്കും നമസ്തേ. കഴിഞ്ഞ ഒരു ദിവസം ചെയ്ത ഒരു വീഡിയോയുടെ അനുബന്ധമായ വീഡിയോ എന്ന് തന്നെ ഇതിനെക്കുറിച്ച് പറയാം. തമിഴ്നാട് സർക്കാർ തമിഴ്നാട് നിയമസഭ പാസ്സാക്കിയ ഒരു ബില്ല് ഗവർണർ തടഞ്ഞത് വെച്ചതുമായിട്ട് ബന്ധപ്പെട്ട് Supreme Court പുറപ്പെടുവിച്ച ഒരു വിധിയുടെ തുടർച്ച എന്ന് തന്നെ ആണ് ഞാൻ ഉദ്ദേശിച്ചത്. അതായത് ആ വിധിയിൽ പറയുന്ന ചില കാര്യങ്ങൾ നമ്മളെ ഏറെ ആശങ്കപ്പെടുത്തുന്നതാണ്. അതായത് ഒരു ബില്ല് വീറ്റോ ചെയ്യാനുള്ള സമ്പൂർണ്ണ അധികാരം രാഷ്ട്രപതിക്കില്ല എന്നാണ് ഒരു അതിനകത്തിൽ ഒരു വിധിയിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ രാഷ്ട്രപതിക്ക് സമയപരിധി നിശ്ചയിച്ചിരിക്കുന്നു. ഇതിനകത്തിൽ തീരുമാനമെടുക്കാൻ സമയപരിധി നിശ്ചയിച്ചിരിക്കുന്നു. ഒരു മാസമെന്നോ മൂന്ന് മാസമെന്നോ അങ്ങോട്ടൊക്കെ പറയുന്നത്. എന്താ നമ്മുടെ ഈ രാജ്യത്തെ ഈ പിന്നെ കോടതികളുടെ പോക്ക് ഇങ്ങനെ? ഒരു രാഷ്ട്രപതിക്ക് സമയപരിധി നിശ്ചയിച്ചിരിക്കുന്നു, അതേപോലെ തന്നെ രാഷ്ട്രപതിക്ക് സമ്പൂർണ്ണ വീറ്റോ അധികാരം ഇല്ല എന്നൊക്കെ പറഞ്ഞ് കോടതിയുടെ ഭാഗത്തു നിന്നുള്ള ഈ ഈ വിധിയെ ഒരു ജനാധിപത്യ രാജ്യം എങ്ങനെ അതിനെ അംഗീകരിക്കും? ഉദാഹരണത്തിന് ഒരു ഉദാഹരണം തന്നെ എടുക്കാം. ഒരു ഏതെങ്കിലും ഒരു സംസ്ഥാന നിയമസഭ രാജ്യവിരുദ്ധമായിട്ടുള്ള, രാജ്യത്തിൻ്റെ സംവിധാനങ്ങൾക്കും ഭരണഘടനയ്ക്കും വിരുദ്ധമായിട്ടുള്ള ഒരു ഒരു പ്രമേയം പാസ്സാക്കി എന്നിരിക്കട്ടെ, ഒരു ബില്ല് പാസ്സാക്കി എന്നിരിക്കട്ടെ, അത് രാഷ്ട്രപതിക്ക് അത് തടഞ്ഞു വെക്കാനുള്ള അധികാരമുണ്ട്, അത് വീറ്റോ ചെയ്ത് കളയാനുള്ള അധികാരമുണ്ട്. ഇങ്ങനെ അധികാരമില്ല എന്ന് പറയാൻ കോടതിക്ക് എന്ത് അവകാശം? ഒരു Supreme Court യോ വരെ ഒരു ആളിന് വധശിക്ഷയ്ക്ക് വിധിച്ചാൽ ആ വധശിക്ഷ ഇളവ് ചെയ്ത് കൊടുക്കാൻ അധികാരമുള്ളതാണ് ഇന്ത്യൻ രാഷ്ട്രപതി. ആ രാഷ്ട്രപതിക്ക് ഇതിനൊന്നും ഈ വീറ്റോ അധികാരമില്ല, കോടതിക്കാണ് രാഷ്ട്രപതിക്ക് മേൽ അധികാരം എന്നുള്ളൊരവസ്ഥ വന്നാൽ ഇന്ത്യയുടെ ഗതി എന്താവും? ഇത് നമ്മുടെ ഭരണകർത്താക്കൾ വളരെ ഗൗരവമായിട്ട് തന്നെ ചിന്തിക്കേണ്ട കാര്യമാണ്. കോടതികൾ പല രീതിയിലും നമ്മുടെ രാജ്യത്തെ ഭരണം കൈപ്പിടിയിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പല കാര്യങ്ങളും സർക്കാരുകൾ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്കെതിരായിട്ട് വിധികൾ നടപ്പാക്കുന്നുണ്ട്. സർക്കാരുകളുടെ തന്നെയല്ല, Parliament, നിയമനിർമ്മാണ സഭ, ഇന്ത്യയിലെ ഏറ്റവും പരമാധികാര സഭയാണ് Parliament. ആ പാർലമെൻറ്റിന് ഒരു നിയമം ഭൂരിപക്ഷം അനുസരിച്ച് നിയമം പാസ്സാക്കാൻ ഭരണഘടന അധികാരം നൽകുന്നുണ്ട്. അതിനെതിരെ പോലും പ്രവർത്തിക്കുകയാണ് ഇപ്പം കോടതികൾ ചെയ്യുന്നത്. അതിനുദാഹരണമായിരുന്നു ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ നാഷണൽ ജുഡീഷ്യൽ അപ്പോയിൻമെൻറ്റ് കമ്മീഷന് നിയമ Parliament ഐക്യകണ്ഠ്യേന പാസ്സാക്കിയത്. അതായത് Parliament ഇരു സഭകളും, രാജ്യസഭയും ലോകസഭയും ഐക്യകണ്ഠ്യേന പാസ്സാക്കുകയും പതിനാറിലേറെ സംസ്ഥാനങ്ങളത് റാറ്റിഫൈ ചെയ്യുകയും ചെയ്ത് ആ ആ നിയമത്തെ പുല്ല് പോലെ കണക്കാക്കി Parliament ഇന് ഒരധികാരവും ഇല്ല എന്നുള്ള വരുത്തി തീർത്തുകൊണ്ട് Supreme Court അത് അംഗീകരിച്ചല്ലേ എടുത്തു കളഞ്ഞു. സത്യം പറഞ്ഞാൽ അന്ന് കേന്ദ്ര സർക്കാർ അതിനെ അംഗീകരിക്കാൻ പാടില്ലായിരുന്നു കോടതിയുടെ തീരുമാനത്തെ. ഇത് Parliament ആണ് ഈ രാജ്യത്തെ ഏറ്റവും വലിയ നിയമനിർമ്മാണ സഭ, Parliament ആണ് നിയമങ്ങൾ കൊണ്ടുവരുന്നത്. Supreme Court ക്ക് ഇതിനുള്ള അധികാരമില്ല എന്ന് വ്യക്തമാക്കിയിട്ട് ഉള്ള നിലപാട് അന്ന് കേന്ദ്ര സർക്കാർ എടുക്കണമായിരുന്നു. അത് ചെയ്യാതിരുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഓരോ കാര്യത്തിലും കോടതി ഭരണത്തിൽ കൈകടത്താൻ ശ്രമിക്കുന്നത്. കോടതി കോടതി എന്ന് പറയുന്നത് മനുഷ്യരാണ്. മനുഷ്യ സഹജമായിട്ടുള്ള പരിഗണനകൾ ജഡ്ജിമാർക്കും ഉണ്ടാകും, അതില്ലെന്ന് പറയാനൊക്കത്തില്ല. ഇതിപ്പോൾ ഇപ്പം അത് ആ അങ്ങനെയുള്ള പരിഗണനകൾ ഈ വിധിയിലും തീരുമാനങ്ങളിലും ഉണ്ടായിക്കൂടാ. അത് മാറ്റി വെച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന അനുസരിച്ച് ഇത് തന്നെ രാഷ്ട്രപതിക്ക് ഈ ഇതുപോലുള്ള തീട്ടൂരം കൊടുക്കാൻ Supreme Court ക്ക് എന്താണ്, എവിടെയാണ് ഭരണഘടന അനുമതി നൽകിയിരിക്കുന്നത്? നമ്മുടെ ഭരണഘടനയുടെ ഈ ഇരുപത് ഇരുന്നൂറ്റി ഒന്നാം വകുപ്പ് അനുസരിച്ച് രാഷ്ട്രപതിക്കൊരു തീരുമാനമെടുക്കാൻ, ഒരു ബിൽ ബില്ലിന്മേൽ തീരുമാനമെടുക്കാൻ ഒരു സമയപരിധി നിശ്ചയിച്ചിട്ടില്ല. എന്നിരിക്കെയാണ് Supreme Court പറഞ്ഞിരിക്കുന്നത് ഒരു മാസമോ അങ്ങനെ ബില്ല് നിയമസഭ പാസ്സാക്കി അയച്ചാൽ ഒരു മാസത്തിനുള്ളിൽ ഇത് ഇത് ചെയ്യണം, അല്ലെങ്കിൽ അത് വീണ്ടും രണ്ടാമത് അയച്ചാൽ മൂന്ന് മാസം, അങ്ങനെയാണ്ട് ഇപ്പോൾ വിധിച്ചിരിക്കുന്നത്. അതൊരിക്കലും നമ്മുടെ ഈ ഒരു ജനാധിപത്യ രാജ്യത്ത് അംഗീകരിക്കാൻ പാടില്ല. സത്യത്തിൽ ഈ കൊളീജിയവും അല്ല എൻ ജെ എസ് സി മാറ്റി വെച്ചുകൊണ്ട് നമ്മുടെ എൻ ജെ എസ് സി ഒരുപാട് പിന്നെ സുതാര്യമാണ്, ജനാധിപത്യപരമായിട്ട് പോകും. കാരണം ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട അവരുടെ പ്രതിനിധികൾ ഇതിനകത്ത് ഉൾപ്പെടുന്നതുണ്ട്. അമേരിക്കയിലെ കൂട്ടുള്ള തിരഞ്ഞെടുപ്പായിരിക്കണം നമ്മുടെ ഇന്ത്യയിലും ജഡ്ജിമാരെ തിരഞ്ഞെടുക്കുന്നതിന് സ്വീകരിക്കേണ്ടത്. ജനങ്ങൾ നേരിട്ട് തിരഞ്ഞെടുക്കട്ടെ, അല്ലാതെ ഇവർ ചേർന്നിരുന്ന് കൊളീജിയം തീരുമാനിക്കുക, അവർക്കിഷ്ടമുള്ളവരെ ജഡ്ജിമാരാക്കുക, അവർക്കിഷ്ടമുള്ള സർക്കാരുകൾ, അവർക്കിഷ്ടമില്ലാത്ത സർക്കാരുകൾക്കും അല്ലെങ്കിൽ ആ Parliament ഇനും ഒരു നിയമം കൊണ്ടുവന്നാൽ അതിനെ എടുത്തു കളയുക, അവർക്ക് താല്പര്യമില്ലാത്തതാണ് പിന്നെ ആ നിയമം കൊണ്ടുവരുന്നത് അത് എടുത്തു കളയുക. ഇതൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ല. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. നാളെ ഇപ്പം Supreme Court പറയുക, ഞങ്ങൾ വിധിച്ച് ഒരു വധശിക്ഷ പിടിച്ച് വിധിച്ച വധശിക്ഷ വിധിച്ച ഒരാളുടെ ദയാഹർജിയിന്മേൽ രാഷ്ട്രപതിക്ക് ഈ അത് വധശിക്ഷ ഒഴിവാക്കാനുള്ള അധികാരം ഇല്ല എന്ന് Supreme Court പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അതേപോലെ തന്നെ ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു ഭൂരിപക്ഷ കിട്ടിയ പാർട്ടിയുടെ നേതാവിനെ രാഷ്ട്രപതി ഗവൺമെൻറ് സർക്കാർ രൂപീകരിക്കാൻ ക്ഷണിക്കും. അതനുസരിച്ച് രാഷ്ട്രപതിയാണ് സത്യവാചകം ചൊല്ലിക്കൊടുത്ത് ആ ഗവൺമെൻറ്റിന് അധികാരം കൈമാറുന്നത്. ഇത് പാടില്ല, അത് ഞങ്ങളാണ് പിന്നെ ഇത് ചൊല്ലിക്കൊടുക്കാൻ, സത്യവാചകം ചൊല്ലിക്കൊടുക്കാൻ. രാഷ്ട്രപതിക്ക് ഈ പ്രധാനമന്ത്രിയെ നിശ്ചയിക്കാനുള്ള അധികാരമില്ല, ക്ഷണിക്കാനുള്ള അധികാരമില്ല, അത് ഞങ്ങൾ ചെയ്തോളാം എന്ന് സുപ്രീം കോടതി ഭാവിയിൽ പറയത്തില്ലെന്ന് നമ്മളെങ്ങനെ ചിന്തിക്കും? എല്ലാ കാര്യത്തിലും സുപ്രീം കോടതി ഇങ്ങനെ കൈകടത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ ജനാധിപത്യം പൂർണ്ണമായിട്ടും തകരാൻ അധികകാലം എടുക്കുകയില്ല. അത് വരാതിരിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ശക്തമായ നിലപാട് സ്വീകരിക്കണം, കർശനമായ നിലപാട് സ്വീകരിക്കണം. ഇത്തരം സുപ്രീം കോടതിയുടെ സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇതേ രീതിയിലുള്ള വിധികൾ വന്നാൽ അതിനെ അംഗീകരിക്കാൻ ഒരു രീതിയിലും കേന്ദ്ര സർക്കാർ തയ്യാറാകരുത്. കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാരിൻ്റെ അധികാരം, Parliament ഇൻ്റെ അധികാരം എപ്പോഴും ഉയർത്തി പിടിച്ചു തന്നെ നിൽക്കണം. കാരണം നമ്മുടെ രാജ്യം ജനാധിപത്യ രാജ്യമാണ്. ജനങ്ങളാണ് ഇവിടുത്തെ പരമാധികാരികൾ. ജന ജനങ്ങളെ പറയുന്നതിന് എന്താണ്, അവരാണ് ഒരു ജനാധിപത്യ രാജ്യത്തെ രാജാവ്. അവരുടെ ദാസന്മാരാണ് ഈ എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥരും നമ്മുടെ ഭരണാധികാരികളും. അത് വിട്ടുള്ള ഒരു കാര്യത്തിനും കേന്ദ്ര സർക്കാർ കൂട്ടു നിൽക്കരുത്. കോടതികളുടെ ഇത്തരം ഭരണഘടനാ വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമായിട്ടുള്ള നടപടികൾക്കെതിരെ ശക്തമായി നിലപാടെടുക്കണം. നമ്മുടെ ഈ സർക്കാരിൻ്റെ അധികാരമാണ് നമ്മുടെ ഇവിടെയുള്ള വിജിലൻസ് ഡയറക്ടറാകട്ടെ, ഇലക്ഷൻ കമ്മീഷനാകട്ടെ, സി ബി ഐ ഡയറക്ടറാകട്ടെ, ഇതുപോലുള്ള ഉദ്യോഗസ്ഥരെ നിയമിക്കേണ്ടത്. അതിനകത്തിൽ പോലും സുപ്രീം കോടതി ഇപ്പം കൈകടത്തിയിട്ടുണ്ട്. Vigilance director, C B I director ഇതുപോലുള്ളവരെ എല്ലാം തീരുമാനിക്കുന്നത് ഇപ്പോൾ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണെന്ന് തോന്നുന്നു ഉൾപ്പെട്ട സമിതിയാണ്. ഇതും മാറ്റണം. ഇവിടുത്തെ ഭരണപരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ കോടതികൾക്കൊരു അധികാരവുമില്ല എന്ന് ശക്തമായ നിലപാട്. അതിന് വിരുദ്ധമായിട്ട് കോടതി, സുപ്രീം കോടതി വിധിച്ചാൽ അതിനെ ഒരു രീതിയിലും അംഗീകരിക്കാൻ കേന്ദ്രം കേന്ദ്ര സർക്കാർ തയ്യാറാകരുത്. വ്യക്തമായ സന്ദേശം കോടതിക്ക് കൊടുക്കണം. കോടതി ഭരണഘടന അനുസരിച്ച് മാത്രം പ്രവർത്തിക്കുക. ഭരണഘടന അനുസരിച്ച് ഒരു സർക്കാരും Parliament ഉം പ്രവർത്തിക്കേണ്ടത് എങ്ങനെയാണെന്ന് ഉള്ള കാര്യം അവ Parliament തീരുമാനിച്ചുള്ള, അതിനകത്തിൽ ഇടപെടാൻ പാടില്ല. Parliament എന്ന് പറയുന്നത് രാജ്യത്തെ പരമോന്നത നിയമനിർമ്മാണ സഭയാണ്. രാജ്യത്തെ ഭരണഘടനയ്ക്ക് പോലും മാറ്റം വരുത്താൻ അധികാരമുള്ള ഒരു സമിതിയാണ് Parliament. അതെടുക്കുന്ന തീരുമാനത്തിന് ഒരു രീതിയിലും ഇടപെടാൻ കോടതിക്ക് അധികാരമില്ല. അഥവാ ഇടപെടാൻ ശ്രമിച്ചാൽ ഞങ്ങളത് അംഗീകരിക്കുകയില്ല എന്നുള്ള കാര്യം കേന്ദ്ര സർക്കാർ കോടതിയെ ശക്തമായ ഭാഷയിൽ തന്നെ അറിയിക്കേണ്ട കാലം കടന്നിരിക്കുന്നു. ഇല്ലെന്നുണ്ടെങ്കിൽ നാളെ മുമ്പ് പറഞ്ഞതിൻ്റെ തൊട്ട് പ്രധാനമന്ത്രി നിങ്ങൾ പിന്നെ ഭൂരിപക്ഷം കിട്ടിയ പാർട്ടി തീരുമാനിക്കേണ്ട, പ്രധാനമന്ത്രിയുടെ നിയമനം Supreme Court ജഡ്ജിയോ ചീഫ് ജസ്റ്റിസോ ഉൾപ്പെടുന്ന ഒരു സമിതി ഈ തീരുമാനിക്കും എന്നുള്ള അവസ്ഥ തീർച്ചയായിട്ടും ഈ രീതിയിലാണ് പോ പോക്കെങ്കിൽ തീർച്ചയായിട്ടും അതേ ഒരവസ്ഥ ഉണ്ടാകും. രാഷ്ട്രപതിയെ തീരുമാനിക്കുന്നത് ഞങ്ങളോട് ഉൾപ്പെടുന്ന സമിതി തീരുമാനിക്കുന്ന ആളിനെ നിങ്ങൾ തിരഞ്ഞെടുത്താൽ മതി എന്നുള്ള അവസ്ഥയും ഉണ്ടാകും. അതിനുള്ള സാഹചര്യം ഒരുക്കാതെ കോടതികൾ കോടതികളുടെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോവുക, സർക്കാരുകൾ സർക്കാരുകളുടെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോവുക. ആ രീതിയിലായിരിക്കണം നമ്മുടെ നാട്ടിലെ സർക്കാരിൻ്റെയും കോടതികളുടെയും പാർലമെൻറ്റിൻ്റെയും പ്രവർത്തനം. അതിന് വേണ്ട നടപടി ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള പവിത്രതയും പാവ പാവനതയുണ്ട്. പാർലമെൻറ്റിനെ ഇകഴ്ത്താൻ വേണ്ടി Parliament എടുക്കുന്ന തീരുമാനങ്ങളെ അസാധുവാക്കുന്ന നടപടി എന്ന് പറയുന്നത് കോടതി ചെയ്യുന്നത് ആ പാർലമെൻറ്റിൻ്റെ ആ ഒരു പിന്നെ ആ പവിത്രതയെയും പാർലമെൻറ്റിൻ്റെ അഭിമാനത്തെയും ഹനിക്കുന്നതാണ്, ജനാധിപത്യത്തെയും ഹനിക്കുന്നതും അധിക്ഷേപിക്കുന്നതുമായിട്ടുള്ള നടപടികളാണ് കോടതികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. എന്തുകൊണ്ട് ഈ സർക്കാരുകൾ കോടതികളുടെ ഈ ഉത്തരവ് നിയമ ഭരണഘടനാ വിരുദ്ധമാണെങ്കിൽ പോലും അതിനെ എതിർക്കാത്തത് എന്ന് നമ്മൾ ചിന്തിക്കണം. അവർ കരുതുന്നത് കോടതിക്കൊരു പവിത്രതയുണ്ട്, അത് ഞങ്ങളായിട്ട് അതിനെ കളങ്കപ്പെടുത്തുന്നില്ല, ഇവരുടെ തീരുമാനം തെറ്റാണെങ്കിലും അങ്ങനെ ലോകത്തിന് മുന്നിൽ കോടതിയുടെ ഇന്ത്യയിലെ കോടതികളുടെ ആ ഒരു പവിത്രതയും ബഹുമാന്യതയും ഞങ്ങളായിട്ട് കളങ്കപ്പെടുത്തുന്നില്ല എന്നുള്ള ഒരൊറ്റ തീരുമാനം കാരണമാണ് ഈ കോടതികളുടെ, സുപ്രീം കോടതിയുടെ ഉൾപ്പെടെ ഇത്തരം തെറ്റായ നടപടികളെ കേന്ദ്ര സർക്കാർ അനുകൂലിക്കുന്നതും അതിനെ എതിർക്കാത്തതും. അതെങ്കിലും ചിന്തിച്ചിട്ട് വേണം കോടതികൾ ഈ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്നതും ഈ രാഷ്ട്രപതിയുടെയും കേന്ദ്ര സർക്കാരിൻ്റെയും പാർലമെൻറ്റിൻ്റെയും അധികാരത്തെ മേൽ കൈ അതിക്രമിച്ച് കയറുന്നതും അത്തരം നടപടികൾ സ്വീകരിക്കുന്നതും. കോടതികൾ അവ മറ്റുള്ളവരെ മറ്റ് നമ്മുടെ ഭരണഘടനാ സ്ഥാപനങ്ങളുടെ ആ പവിത്രതയെ മാനിക്കാൻ കോടതികളും തയ്യാറാകണം. Supreme Court അതിന് തയ്യാറായില്ല എങ്കിൽ രാജ്യം ഭരിക്കുന്ന സർക്കാർ കോടതിയെ അത് ബോധ്യപ്പെടുത്താൻ, ശക്തമായ രീതിയിൽ ബോധ്യപ്പെടുത്താൻ തയ്യാറാകണം.
ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.